ഹായ്.
ഹായ് എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ.
അപ്പോൾ എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വീട്ടിലെങ്ങനെ പത്തിരിയും ചിക്കനൊക്കെ വെച്ചാ കഴിച്ചോ?
അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് പത്തിരിയും ചിക്കൻ കറിയാണ് രാവിലെ. അപ്പോൾ ഉച്ചക്കിൽ ബീഫ് ബിരിയാണി വെക്കാന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇക്കയും പൊന്നൂസും കൂടെ പള്ളിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ഈദ് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നലെ മൈലാഞ്ചി ഇടുന്നതും അതുപോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറച്ച് ഈദ് വിശേഷങ്ങൾ ഞങ്ങളുടെ കാണിച്ചു തരാം.
ഞാൻ വെള്ളം കുടിച്ചിട്ട് വരാം.
അപ്പോൾ എല്ലാവർക്കും ലോകമെമ്പാടുമുള്ള
ആ, എല്ലാവർക്കും ഈദ് മുബാറക്.
എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഇക്ക ഇല്ലാട്ടോ, ഇക്ക പള്ളിക്ക് പോയ കാരണമാണ് ഇക്കാനെ ഉൾപ്പെടുത്തിയില്ല, ഉൾപ്പെടുത്താത്തത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഇന്ന് വൈകുന്നേരം വരെയുള്ളതൊക്കെ കാണിച്ചു തരണം വിചാരിച്ചു. പക്ഷെ ഇന്ന് ഇക്കാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഉച്ച കഴിഞ്ഞിട്ട് ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ പണികളൊക്കെ വേഗം കഴിക്കണം. അപ്പോൾ രാവിലത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ വേഗം ഒന്ന് റെഡിയായിട്ട് ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് വെയിലാണ്, വെളിയിലാണ് എടുക്കണത്, അതുകൊണ്ട് ഭയങ്കര മങ്ങലാണ് കേട്ടോ വീഡിയോ.
ഗൈസ്, ആ വെയിൽ വന്നു. ഇത്ര നേരം വെയിലുണ്ടായിരുന്നില്ല കേട്ടാ. ഇത്ര നേരം വെയിലുണ്ടായിരുന്നില്ല, ഇപ്പൊ പെട്ടെന്ന് വെയിൽ വന്നിരിക്കുക.
അതിന് ഇപ്പോൾ മഴക്കാലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നല്ല മഴയാണ്.
ഉം.
പുതിയ നൈറ്റിയാണ് ഗൈസ്, എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയണേ. എൻ്റെ താത്താൻ്റെ കടയിൽ നിന്ന് എടുത്തതാണ്. അടിപൊളി നൈറ്റുകളുണ്ട് എൻ്റെ താത്താൻ്റെ കടയിൽ. താത്താൻ്റെ കട എന്ന് പറയുമ്പോൾ ആലത്തൂരാണ്, പാലക്കാട് ജില്ലയല്ല. ആലത്തൂർ വന്നിട്ട് ഷഹാന ഫാഷൻ ഹബ്ബുണ്ട്, ഷഹാന ഗാർമെൻറ്റ്സ് ഉണ്ട്.
ഷഹാന ഗാർമെന്റ്സ് ഉണ്ട്, നല്ല സെലക്ഷൻസ് ആണ് കേട്ടോ.
അങ്ങനെ രണ്ട് കടയുണ്ട്, രണ്ട് ഷോപ്പാണ് താത്താക്കുള്ളത് കേട്ടോ. അപ്പോൾ നല്ല സെലക്ഷൻ ഉണ്ട് അവിടെ. അപ്പോൾ ഒന്ന് കമൻസ് അറിയിക്കുകയാണെങ്കിൽ ഞാൻ ശരിക്കുള്ള റൂട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ മൈലാഞ്ചി ഇട്ടത് ഞാൻ എന്തായാലും കാണിച്ചു, ഇച്ചിക്കുട്ടൻ്റെ കാണിച്ചു കൊടുക്കടാ. എനിക്ക് വല്ലാണ്ട് മൈലാഞ്ചി ഇടാനൊന്നും അറിയൊന്നുമില്ല, എങ്കിലും എനിക്ക് പറ്റിയ പോലെയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഗൈസ്, ഇവിടെ കുറച്ച് പരന്നു പോയി ഇങ്ങനെ ആക്കിയപ്പോ.
നന്നായിട്ടുണ്ടെങ്കിൽ കമൻസ് അറിയിക്കണേ. ഞാൻ ശരിക്കുള്ള കാണിച്ചു തരാം അല്ലേ.
ടാറ്റാ.
അപ്പോൾ വീഡിയോയിലേക്ക് പോരട്ടെ പോരട്ടെ.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് വിഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം മൈലാഞ്ചി ഇടൽ പരിപാടിയിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇച്ചുക്കുട്ടനെ ഞാൻ എനിക്ക് മൈലാഞ്ചി ഇടാൻ അറിയില്ല, അപ്പോൾ ശരിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ ഇച്ചുമ്മ പറഞ്ഞു ഞാൻ തന്നെ ഇടാന്ന്, ഉമ്മച്ചി ഇടണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇച്ചുക്കുട്ടൻ എന്നാൽ ശരി, എനിക്ക് അത്രയും സുഖമായില്ലേ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കുറേ ലാഗ് വന്നു കേട്ടോ പണികൾക്ക്. അത് കഴിഞ്ഞ ശേഷമൊക്കെയാണ് ഞാൻ പിന്നെ ഇട്ടത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിലൊക്കെയാണ് ഞാൻ ഇട്ട് വെച്ചിരിക്കണത്. നല്ലോണം പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ കളിയാക്കിയിട്ടുണ്ടാവും, കളിയാക്കുമായിരിക്കും. എനിക്ക് ആകണ പോലെയല്ലേ എനിക്കിടാൻ പറ്റുള്ളൂ, അതാണ് കേട്ടോ. അപ്പോൾ അഭിപ്രായം നിങ്ങൾ പറയാം. അപ്പോൾ ബിഗ് ബോസ് ആയിരുന്നു കേട്ടോ, ബിഗ് ബോസ് ഫൈനലായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ അത് കണ്ടു കുറച്ച് നേരം അത് കണ്ടുകൊണ്ടിരുന്നു. ലാസ്റ്റ് ഫൈനലായിട്ട് ആ ലാസ്റ്റ് കാണുമ്പോഴേക്കിനും കറണ്ട് പോയിട്ടാ. പിന്നെ ഞാൻ ഫോണിലാണ് കണ്ടത്. അപ്പോൾ ഒക്കെ നിർത്തി വെച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അത് കണ്ടുകൊണ്ടാണ് മൈലാഞ്ചി ഇടലൊക്കെ ചെയ്തത്. പിന്നെ അങ്ങനെ പിന്നെ കിടന്നുറങ്ങാനൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയിണ്ടാവും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉറങ്ങി. പിന്നെ പിറ്റേ ദിവസം നമ്മൾ നാ രാവിലെ നേരത്തെ എണീറ്റു. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ എൻ്റെ മൈലാഞ്ചി ഇട്ടത്. ആദ്യം ഞാനൊരു സംഭവം അവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഇടയിൽ കൂടെ കേട്ടോ. അപ്പോൾ അതിലൊരു വയറിങ്ങനെ കിടക്കണത് എന്താണെന്നറിയോ, നമ്മൾ ഫോൺ നോക്കി ഫോൺ നോക്കി അതിൽ ചാർജ് ഫുള്ള് കഴിഞ്ഞു. അപ്പോൾ കുത്തി വെച്ചിട്ടാണ് ഞാനും പിന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് മുല്ലപ്പൂ മൊട്ട് പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കോർത്ത് വെച്ചതാണ് ഞാനതാ ഒരു ഡപ്പയിലേക്ക് വെച്ചത്. പക്ഷേ സംഭവം അതൊക്കെ വിരിഞ്ഞു കേട്ടോ. എനിക്ക് വിരിയാണ്ട് കിട്ടണം എന്നായിരുന്നു ആഗ്രഹം, പക്ഷേ വിരിഞ്ഞു. കണ്ടില്ലേ എൻ്റെ കയ്യിൽ മൈലാഞ്ചി, നല്ല ചന്തമുണ്ടല്ലേ കാണാൻ. ഞാൻ തന്നെ സ്വയം പറഞ്ഞ് സമാധാനിക്കുകയാണ്. എന്താ പറയുക, ആരും ഒന്നും വിചാരിക്കണ്ട, എനിക്ക് പറ്റിയ പോലെ ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ദാ ഇനിയിപ്പോൾ ഇത് നോക്കിയിട്ടിരുന്ന കാര്യമില്ല, നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഇക്ക പള്ളിക്ക് പോകാൻ ഇക്കാക്കും എല്ലാവർക്കും സമയമായി, എല്ലാവരും എണീച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോരുത്തരായി എണീറ്റ് കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനാണല്ലോ നേരത്തെ എണീക്കണ്ടേ. അപ്പോൾ ഞാനൊക്കെ അതാ എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഇന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വിചാരിച്ചാൽ പത്തിരിയും കോഴിക്കറിയും. പത്തിരി പത്തിരി ഉണ്ടാക്കാൻ പെരുന്നാൾ ദിവസം ഇത്തിരി ടാസ്ക് ആണെങ്കിലും പക്ഷേ പത്തിരി അന്ന് ആ ഒരു പെരുന്നാൾ ദിവസം പത്തിരി ഉണ്ടാക്കിയില്ല എന്ന് പറയുമ്പോൾ എനിക്കൊരു എന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ എളുപ്പ പണിയുള്ള നൂൽപുട്ടൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് പത്തിരി ഉണ്ടാക്കിയില്ലെങ്കിൽ അന്നത്തെ ആ ഒരു പെരുന്നാൾ എന്തോ പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ എത്ര കഷ്ടപ്പെട്ടാലും ഈ സംഭവം പരത്തി റെഡിയാക്കി എടുക്കും കേട്ടോ. പിന്നെ പത്തിരി ഉണ്ടാക്കുമ്പോൾ നമ്മളിത്തിരി കൂടുതൽ ഉണ്ടാക്കുകയും ചെയ്യും. കാരണം എന്താ കുട്ടികൾക്ക് ഇടയ്ക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ അതുപോലെ ആർക്കെങ്കിലുമൊക്കെ അടുത്ത വീട്ടിലേക്കൊക്കെ കൊടുക്കുകയാണെങ്കിലും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കും കേട്ടോ. പെട്ടെന്ന് ആരെങ്കിലും വരിക ഒക്കെ ചെയ്താൽ കൊടുക്കാമല്ലോ. അപ്പം ഞാനതാ തകൃതിയായിട്ട് പരത്തി, നല്ല വട്ടത്തിലൊന്നും ചിലതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, ചിലതൊക്കെ നല്ല വട്ടത്തിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും അതാ അവർ പള്ളിക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടാ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൻ വീണ്ടും വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പോൾ ഞാൻ പിന്നെ ഫ്രണ്ടിലേക്ക് പോയിട്ടാ. അപ്പോൾ അവർ സലാം പറഞ്ഞിട്ട് അതാ വണ്ടിയിൽ പോവുകയാണ് മൂന്നാളും കൂടിയിട്ട്, കണ്ടില്ലേ. അപ്പോൾ അവർ പള്ളിക്ക് പോകുന്നുണ്ട്. അതൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ കാണുമ്പോൾ. നമുക്ക് എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സുഖവും സന്തോഷമൊക്കെ മനസ്സിൽ തോന്നും തോന്നാറുണ്ട്. അത്രയും ദിവസത്തിനേക്കാളും ഒരു പ്രത്യേകമായ ഒരു ദിവസം പോലെ മനസ്സിലേക്ക് വരും. അതാണ് പെരുന്നാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയണത്. അപ്പോൾ നല്ല ദിവസങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ തോന്നുമായിരിക്കും അല്ലേ. അപ്പോൾ ഇതാ ഞാൻ പത്തിരി ഒരുവിധം എല്ലാം ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ചിക്കൻ കറി വെക്കുകയാണ് കേട്ടോ. ബീഫ് ബിരിയാണിയാണ് ഉച്ചയ്ക്ക് വെക്കണത്. അപ്പോൾ രാവിലേക്ക് എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ പിന്നെ ബലി പെരുന്നാളാകുമ്പോൾ പിന്നെ പള്ളിയിൽ നിന്നൊക്കെ ഇറച്ചി കിട്ടും കേട്ടോ, ബീഫ് ഇറച്ചിയൊക്കെ കിട്ടും. അപ്പോൾ നമ്മളിന്ന് രാവിലത്തെ പരിപാടി എന്തായാലും കഴിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇന്നലെ തന്നെ വൈകുന്നേരത്ത് ചിക്കൻ വാങ്ങിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ നേരത്തെ കാലത്തെ എടുത്ത് കറി വെക്കല്ലേ വേണ്ടൂ എന്ന് വിചാരിച്ചിട്ട് നമ്മളതൊക്കെ വേഗം ഒന്ന് റെഡിയാക്കിയെടുത്തു. പിന്നെ അതാ കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോയിട്ടൊക്കെ അവർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളും കുളി നനയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് കഴിക്കാൻ വേണ്ടി ടേബിളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല അടിപൊളി ചിക്കൻ കറിയാണ്.
സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഇത്തിരി എരിവ് കൂടുമോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇന്നലെ വാങ്ങിച്ച ഒരു മുളക് പൊടിയായിരുന്നു, നമ്മുടെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ചെയ്തതാണ്. പക്ഷേ നല്ല എരിവുണ്ട് കേട്ടോ, ഒരു കുറച്ചിട്ടാൽ മതി. അപ്പം അതിൻ്റെ ആ ഒരു കളറും ഇതൊക്കെയാണ് ഇങ്ങനെ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും മക്കൾ തമ്മിൽ എന്തൊക്കെയോ പറയണുണ്ട്. അവർ എന്താ പറയുക, സ്കൂളില്ലാണ്ടിരുന്നാലൊക്കെ ഭയങ്കര അലമ്പാണ് കേട്ടോ. അത് പറഞ്ഞാൽ ഒരു തമാശയ്ക്ക് തന്നെയാണ്, എങ്കിലും സ്കൂളുണ്ടായാൽ മതിയെന്ന് ചില സമയത്ത് തോന്നിപ്പോകാറുണ്ട്. അപ്പോൾ അവരൊക്കെ അതങ്ങനെ കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചക്കയൊക്കെ ഇക്ക തന്നെ, ഞാൻ എന്താ പറയുക, ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് ഇത്തിരി നേരം ഒന്ന് കട്ടിലിൽ പോയിരുന്നിട്ട് ഫോൺ നോക്കാമെന്ന് വിചാരിച്ച് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ ഇക്കതാ ചക്കയൊക്കെ പ്ലേറ്റിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ കൊടുക്കുകയാണത്. അപ്പോൾ ഇച്ചുകൂട്ടനും കൊടുത്തു. അപ്പോൾ അവൾക്ക് തലയൊന്നും കെട്ടി കൊടുത്തിട്ടില്ല, കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടേ ഉള്ളൂ. തല ഒക്കെ കെട്ടി റെഡിയാക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഈ വർഷത്തെ ഈദ് വിശേഷം? ഒരു കുഞ്ഞു വീഡിയോ ആണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരമുള്ള കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരിക്കലും മറക്കരുത്.
മറക്കരുത്, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
അപ്പോ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട്
അപ്പോൾ കാണുന്ന കാണുന്നത് വരേക്ക് സ്കൂൾ ലീവാണല്ലോ അല്ലേ?
ആ തിങ്ക ആ തിങ്ക ആ മദർസ പൊട്ടി പൊട്ടിയതല്ല.
ഇനിയിപ്പോൾ നാളെ ഉണ്ടാകും, മദ്രസ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ Like, share and comment. നിങ്ങളുടെ കമൻസ് വായിക്കുമ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നുന്നുണ്ട്.
സബ്സ്ക്രൈബ്.
നിങ്ങൾക്ക് റിപ്ലൈ തരാൻ ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ അതെല്ലാം ചെയ്യാം, അത്രയേ ഉള്ളൂ ഇത് വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ.
ടാറ്റാ.